Madhurag Gold and Diamonds, Madhurag Building, Kannur Road, Chakkarakkal.
Munderi മായൻമുക്കിൽ റോഡിൽ രൂപപ്പെട്ട കുഴികൾ കാരണം വാഹനയാത്രക്കാർ ദുരിതത്തിൽ. ശാസ്ത്രീയമായ രീതിയിൽ റോഡിലെ കുഴികൾ അടച്ച് ജനങ്ങൾ അനുഭവിക്കുന്ന യാത്രാക്ലേശത്തിന് എത്രയും പെട്ടെന്ന് പരിഹാരം കാണണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. മയ്യിൽ കാഞ്ഞിരോട് റോഡ് വഴിയും ചേലേരിമുക്ക് കുടിക്കുമട്ട വഴിയും മട്ടന്നൂർ എയർപോർട്ടിലേക്കും മറ്റും പോകുന്ന നിരവധി വാഹനങ്ങൾ കടന്നുപോകുന്നതും നാല് റോഡുകൾ സംഗമിക്കുന്നതുമാണ് മായൻമുക്ക് ജംഗ്ഷൻ. ഇവിടെ ചെറിയ കുഴികൾ രൂപപ്പെട്ടപ്പോൾ അശാസ്ത്രീയമായി അടക്കുകയും ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ വീണ്ടും വലിയ കുഴികൾ രൂപപ്പെടുകയും വീണ്ടും നാട്ടുകാരുടെ പരാതി ഉയരുമ്പോൾ അതേ രീതിയിൽ തന്നെ അടക്കുകയും ചെയ്യും. 2 ദിവസം കഴിയുമ്പോഴേക്കും പഴയപടി അതിലും വലിയ ഗർത്തങ്ങൾ രൂപപ്പെട്ടുമാണ് റോഡിന്റെ ഇപ്പോഴത്തെ ഈ അവസ്ഥയ്ക്ക് കാരണം. നിരവധി തവണ നാട്ടുകാർ ചേർന്ന് ഇവിടുത്തെ കുഴികൾ അടച്ചിരുന്നുവെങ്കിലും വീണ്ടും കുഴികൾ രൂപപ്പെടുകയായിരുന്നു. ഭാരം കയറ്റിപ്പോകുന്ന വാഹനങ്ങളും ചെറുവാഹനങ്ങളും സ്കൂൾ വാഹനങ്ങളുമടക്കം മായൻമുക്കിലെ വളവോടുകൂടിയ ജംഗ്ഷൻ കടന്നുകിട്ടാൻ ഏറെ പ്രയാസപ്പെടുകയാണ്. വാഹനങ്ങൾ ഇവിടെ വേഗത കുറച്ചു പോകുന്നതിനാൽ ഗതാഗതക്കുരുക്കിനും കാരണമാവുന്നു. ഇത്രയും തിരക്കേറിയ സ്ഥലത്ത് ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാൻ നടത്തുന്ന പ്രവൃത്തി നടത്താതെ ശാസ്ത്രീയമായ രീതിയിൽ കോൺക്രീറ്റ് ചെയ്ത് ജനങ്ങൾ അനുഭവിക്കുന്ന യാത്രാക്ലേശം അധികൃതർ ഇടപെട്ട് എത്രയും പെട്ടെന്ന് പരിഹരിക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.
മുണ്ടേരി മട്ടന്നൂർ എയർപോർട്ടിലേക്ക് പോകുന്ന വഴി, അതുപോലെ തന്നെ മയ്യിൽ, തളിപ്പറമ്പ്, കാസർഗോഡ് നിന്ന് വരെ ആളുകൾ എയർപോർട്ടിലേക്ക് പോകുന്ന പ്രധാനപ്പെട്ട ഒരു ജംഗ്ഷനാണ് ഈ മായമുക്ക് എന്ന സ്ഥലം. ഈ മായമുക്കിലെ നാല് റോഡുകൾ ചേരുന്ന ജംഗ്ഷനിൽ റോഡ് തകരാറായിട്ട് റോഡ് തകർന്നു കിടക്കുകയാണ് കുറേ നാളുകളായി. പല വാഹനങ്ങളും ഇവിടെ പിന്നെ അപകടത്തിൽപ്പെട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ റോഡ് ബ്ലോക്കാകുന്നു. നൂറുകണക്കിന് സ്കൂൾ വാഹനങ്ങൾ പോകുന്ന വഴിയാണിത്. റോഡ് നിരവധി തവണ റിപ്പയർ ചെയ്തു. പക്ഷേ അത് റിപ്പയർ ചെയ്യുന്നതേ ഉള്ളൂ. ഒന്നോ രണ്ടോ ദിവസം കഴിയുമ്പോഴേക്കും അത് വീണ്ടും തകർന്നു പോവുകയാണ്. അത് ജനങ്ങളെ കണ്ണിൽ പൊടിയിട്ടുള്ള റിപ്പയറിംഗ് ആണ് എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. അതുകൊണ്ട് ഇത് അധികാരികൾ എത്രയും പെട്ടെന്ന് ശാശ്വതമായൊരു പരിഹാരം ഇതിന് ഉണ്ടാക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്.
News bureau, Munderi.
Pavithra Gold and Diamonds, Pavithra Building, Kannur Road, Chakkarakkal, Thalassery Road, Mattannur.